തോക്കുന്നെങ്കിലും ഇങ്ങനെ തോക്കണം, പൊരുതി തന്നെ തോക്കണം. കൂടെയുള്ളവന്മാരെല്ലാം നേരത്തെ കാലിടറി വീണാട്ടും ഒറ്റയ്ക്ക് തന്റെ ടീമിനെ തോളിലേറ്റി കൊണ്ടുപോകാനുള്ള നായകന്റെ ആർജവം നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഏറ്റവും സീനിയർ പ്ലേയേഴ്സിൽ ഒരാളായിട്ടുള്ള 38 വയസ്സുള്ള ദിനേശ് കാർത്തിക് എന്ന അതികായൻ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് കാലം മഹേന്ദ്ര സിംഗ് ധോണിയുടെ നിഴലായി പോയി ഓർമ്മകളിൽ നിന്നും വിസ്മൃതിയിലേക്ക് ആണ്ടുപോയ താരമായിരുന്നു നമ്മളുടെ ദിനേശ് കാർത്തിക്. കാരണം Mahendra Singh Dhoni Indian cricket team അടക്കി ഭരിച്ച സമയത്ത് നാഷണൽ ടീമിൽ ഇടം പിടിക്കാൻ ദിനേശ് കാർത്തികിന് കഴിഞ്ഞില്ല. പിന്നെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിലുണ്ടായ ഇഷ്യൂസ്, ഒരു സമയത്ത് തമിഴ്നാട് ടീമിന്റെ എല്ലാമായിരുന്നു ദിനേശ് കാർത്തിക്. പിന്നെ ആ ടീമിനകത്ത് തന്നെയുള്ള പല പരനാറികളും പേഴ്സണൽ ലൈഫിൽ പിന്നിൽ നിന്ന് കുത്തി ആ മനുഷ്യനെ ഇല്ലാതാക്കിയിട്ട് പോലും ഒരിക്കലും തളരാത്ത പോരാളിയുടെ പോരാട്ട വീര്യവുമായിട്ട് തിരിച്ചു വന്നവനാണ് ദിനേശ് കാർത്തിക്. കായിക ചരിത്രത്തിൽ ഇത്രയധികം തിരിച്ചടികൾ പേഴ്സണൽ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഒരു താരമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെസ്റ്റ് ഇൻഡീസിന്റെ ഒരു പ്ലെയർ ഉണ്ട്. ആളിന് അതിന്റെ പേരിൽ സ്വന്തം ഭാര്യയെ കൊല്ലേണ്ട അവസ്ഥയിലേക്ക് ഒക്കെ എത്തിയിട്ടുണ്ട്. അത് വിട്ടേക്ക്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇത്രയധികം പ്രതിസന്ധികളോട് പടവെട്ടി വന്നിട്ടുള്ള ഒരു താരം ഇല്ല. അതുകൊണ്ട് തന്നെ ഏത് കാറ്റിലും ഏത് കോളിലും ദിനേശ് കാർത്തിക് എന്ന മനുഷ്യൻ ആടി ഉലയാതെ നിൽക്കും. അത് അയാളുടെ മനസ്കരുത്തിന്റെ, സർവൈവലിന്റെ, അതിജീവനത്തിന്റെ പ്രതീകം തന്നെയാണ്. ഇന്നത്തെ മത്സരത്തിലും അത് തന്നെയാണ് നമ്മൾ കണ്ടത്. മാംഗ്ലൂരുവിന്റെ ബോളർമാർ ഏറ്റുവാങ്ങിയ അടിക്ക് ഒരു പരിധിവരെയെങ്കിലും തിരിച്ചടി കൊടുക്കാൻ പറ്റിയത് ദിനേശ് കാർത്തികിനാണ്. ഹൈദരാബാദിന്റെ പേരുകേട്ട ബോളിംഗ് നിരക്കെതിരെ 35 പന്തുകളിൽ നിന്നും 83 റൺസാണ് ദിനേശ് കാർത്തിക് അടിച്ചു കൂട്ടിയത്. He can bat, he can finish. അവന് ബാറ്റ് ചെയ്യാൻ പറ്റും, ഫിനിഷ് ചെയ്യാൻ പറ്റും. വേണ്ടി വന്നാൽ കമന്ററിയും പറയും. കമന്ററിയും പറഞ്ഞ് പ്രൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പറഞ്ഞു വന്ന ഒരു കാര്യം, ഈ സീസൺ കൂടെ കഴിയുമ്പം DK വിരമിക്കും എന്ന തരത്തിൽ ചില സംസാരങ്ങളുണ്ട്. DK തന്നെ അതിന്റെ സൂചനകളും നൽകി കഴിഞ്ഞ് വിരമിക്കും എന്ന് ദിനേശ് കാർത്തിക് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സങ്കടമുണ്ടേ, ദിനേശ് കാർത്തിക് അഫ്രീദിയെ പോലെ അല്ല. ഞാൻ വിരമിക്കുമെന്ന് പറഞ്ഞാൽ വിരമിച്ചതാണ്, പിന്നെ ഇടയ്ക്ക് വെച്ച് വലിഞ്ഞു കയറി വരില്ല എന്ന് ദിനേശ് കാർത്തിക് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യൻ അതിന്റെ ആവശ്യമില്ല. ദിനേശ് കാർത്തികിന്റെ ശരീരഘടന വെച്ചിട്ട് അദ്ദേഹത്തിനെ പ്രായം തളർത്തുന്ന മനുഷ്യനൊന്നുമല്ല. അദ്ദേഹത്തിന്റെ മീൻസ് ഫ്ലാറ്റ് ട്രാക്ക് ബുള്ളിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഫ്ലാറ്റ് ട്രാക്ക് ബുള്ളി എന്നത് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഫ്ലാറ്റ് ട്രാക്കിൽ, റോഡ് ട്രാക്കിൽ ഇത്രയും ഒഴുക്കോടെ അറ്റാക്കിംഗ് ഇന്നിങ്സ് കളിക്കാൻ പറ്റുന്ന ഒരു താരം വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏത് സാഹചര്യത്തിലും, I repeat, opening slot മുതൽ നമ്പർ 9 പൊസിഷൻ വരെ ഏത് സ്ലോട്ടിലും ഇറങ്ങി വന്ന് എക്സ്പ്ലോസീവ് ബാറ്റിംഗ് കാഴ്ചവെക്കാൻ, അവസരത്തിനൊത്ത് കളിക്കാൻ DKക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ഒരു പെർഫെക്റ്റ് T20 material Dinesh കാർത്തിക്കാണ്. ആ മനുഷ്യനില്ലാതൊക്കെ IPL എന്നൊക്കെ പറഞ്ഞ സങ്കടമാണ്.